അപ്പോൾ കമലദളത്തെ പറ്റി പറയുമ്പോൾ ചില ചില ഓർമ്മകൾ നമുക്കുണ്ട്. ഒരു പക്ഷേ കമലദളത്തിലെ ഒരു സക്സസ് പാർട്ടിയുടെ ഇടയ്ക്കാണ് സിബി സാറിനോട് മോനിഷ പറഞ്ഞതത്രേ, എന്റെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ഇപ്പോൾ പൂർത്തിയായി, ഒരു നർത്തകിയായിട്ട് ഞാൻ അഭിനയിച്ചു, അപ്പോൾ ഇനി എനിക്കൊന്നും ഈ ജീവിതത്തിൽ നേടാനില്ല എന്ന് പറഞ്ഞു പോയ നടി പിന്നീട് കേൾക്കുന്നത് ചേർത്തലയ്ക്കടുത്ത് വെച്ചൊരു ആക്സിഡൻറ്റിൽ മോനിഷ മരിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരു അവസാനത്തെ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. മോനിഷയുടെ ജീവിതത്തിലെ ഏറ്റവും അവരെ അവർക്ക് ഏറ്റവും സാറ്റിസ്ഫാക്ഷൻ കൊടുത്തിട്ടുള്ള, അവർ അഭിനയിച്ചിട്ടുള്ള, പൂർണ്ണതയോടെ അഭിനയിച്ച, ആഗ്രഹിച്ച് അഭിനയിച്ച ഒരു സിനിമയാണ് Kamaladalam. അപ്പോൾ ആ ഒരു ആ സിനിമയ്ക്ക് ശേഷം അവർ മരിച്ചുപോയി എന്ന് പറയുന്ന ഒരു വേദനയും ആ സിനിമ നൽകുന്നുണ്ട്. ബിന്ദു പണിക്കർ എന്ന നടിയുടെ ആദ്യത്തെ സിനിമയാണ്. അപ്പോൾ കലാമണ്ഡലത്തിൽ ആണ് ആ സിനിമ നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഈ മോനിഷയുടെ കൂട്ടുകാരികളൊക്കെ ആയിട്ട് വന്നത് അവിടെ തന്നെ നൃത്തം അഭ്യസിച്ചിട്ടുള്ള ചില വിദ്യാർത്ഥിനികളൊക്കെയാണ്. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികൾ ആരെങ്കിലും നല്ലതുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ആണ് ബിന്ദു പണിക്കർ അതിലേക്ക് വരുന്നത്. അപ്പോൾ അവരുടെ പെർഫോമൻസ് ഒക്കെ കണ്ടപ്പോൾ, ഒരു ഒരു ശാലീനതയൊക്കെ കണ്ടപ്പോൾ മാധവൻ ഉണ്ണിയുടെ മുരളി എന്ന് പറയുന്ന നടൻ്റെ മുരളിയുടെ ഭാര്യയായിട്ടാണ് അവർ ആ സിനിമയിൽ വേഷമിടുന്നത്. അപ്പോൾ അതായിരുന്നു അവരുടെ ഒരു തുടക്കം, ഒരു ഗംഭീരമായിട്ടുള്ള തുടക്കം. മോഹൻലാലിൻ്റെ സിനിമ, സിബി സാറിൻ്റെ സിനിമ, വളരെ സക്സസ്ഫുള്ളായിട്ട് നിൽക്കുന്ന മാസ്റ്റേഴ്സിൻ്റെ കൂടെ അവർക്ക് തുടങ്ങാൻ പറ്റി. അതുപോലെ ശ്രീജ എന്ന് പറയുന്ന നടി പിന്നീട് ഒരുപാട് സിനിമകളിൽ നായികയായിട്ടുമൊക്കെ അഭിനയിച്ച ശ്രീജ, അവരും കലാമണ്ഡലത്തിൽ അന്ന് നൃത്തം അഭ്യസിക്കുകയായിരുന്നു. അവരും ആ സിനിമയിലേക്ക് വരുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് പുതിയ ആൾക്കാരുമൊക്കെ വന്നിട്ടുള്ള ഒരു മലയാളത്തിലൊരു മികച്ച, മോഹൻലാലിൻ്റെ തന്നെ ജീവിതത്തിലൊരു മികച്ച, അദ്ദേഹം ചെയ്തിട്ടില്ലാത്ത നൃത്തരൂപങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അദ്ദേഹം ആടിത്തിമിർത്ത ഒരു ഗംഭീര സിനിമയാണ് Kamaladalam.